ആയിരത്തി മുന്നൂറോളം വർഷം പഴക്കമുള്ള പുലിർകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആ ക്ഷേത്രത്തില് ഈ നൂറ്റാണ്ടിൽ നടന്ന ഭാഗവത സപ്താഹങ്ങളുടെ രജത ജൂബിലി ആഘോഷമാണ് വാസുദേവ യജ്ഞം എന്ന പേരിൽ ഇപ്പം ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിന് ഈ മാസം അഞ്ചാം തീയതി തുടക്കം കുറിച്ച് പതിനേഴാം തീയതി വരെയാണ് വാസുദേവ യജ്ഞത്തെക്കുറിച്ച് അതിൻ്റെ ആചാര്യൻ സുരേഷ് രാമേന്ദ്രൻ അദ്ദേഹം എന്നോടൊപ്പം ഉണ്ട് അദ്ദേഹം ആ വാസുദേവ യജ്ഞത്തെക്കുറിച്ച് പറയും ഹരി പുലിയർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമത് ഭാഗവത സപ്താഹ യജ്ഞം നടത്തിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുന്ന ഈ വേളയിൽ വാസുദേവ യജ്ഞമായിട്ട് നമ്മൾ ആചരിക്കുകയാണ് പന്ത്രണ്ട് ദിവസം അതായത് വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് വിഷ്ണു സഹസ്രനാമ അർച്ചന അതുകൂടാതെ ഭഗവാന്റെ പന്ത്രണ്ട് നാമങ്ങളായിട്ട് ദോദശനാമ പൂജ അതുപോലെ ശ്രീമദ് ഭാഗവതം വളരെ അപൂർവമായിട്ടാണ് ദ്വോദശാകമായിട്ട് പാരായണം ചെയ്ത് പ്രഭാഷണത്തോടുകൂടി സമർപ്പിക്കുന്നത് സാധാരണ സപ്താഹം ആയിട്ട് ഏഴ് ദിവസം സപ്താഹമായിട്ടാണ് ശ്രീമദ് ഭാഗവതം നടത്തുന്നത് അത് അപൂർവമായിട്ടാണ് പന്ത്രണ്ട് ദിവസം ദോദശാഖമായിട്ട് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു അതുകൂടാതെ തന്നെ പന്ത്രണ്ട് ദിവസവും അപൂർവമായിട്ട് ക്ഷേത്രങ്ങൾ നടത്തുന്ന ചടങ്ങാണ് കളവാഭിഷേകം പന്ത്രണ്ട് കളവം മഹാക്ഷേത്രങ്ങളിലാണ് ഇങ്ങനെ ഒരു വിശേഷമായിട്ടുള്ള കളഭാഭിഷേകം നടത്തുന്നത് അത് താന്ത്രിക വിധി പ്രകാരം ഈ പന്ത്രണ്ട് ദിവസവും കളവം പൂജിച്ച് ഭഗവാൻ അഭിഷേകം ചെയ്ത് നടത്തുന്ന വിശിഷ്ടമായിട്ടുള്ള ചടങ്ങാണ് കളവാഭിഷേകം അതുകൂടാതെ തന്നെ ദശാവതാര ചാർത്തും അതുകൂടാതെ പലത് പല വിധത്തിലുള്ള യജ്ഞങ്ങളും ഹോമങ്ങളും വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് ഭൂമി പൂജ പ്രകൃതി പൂജിക്കുക സർവ്വചരാചരങ്ങളെയും ഈശ്വരീയ സങ്കല്പമായിട്ട് കണ്ട് അതിനെയൊക്കെ പൂജിക്കുക പഞ്ചഭൂതങ്ങളെ പൂജിക്കുക അവസാനം വൈകുണ്ഠ പൂജയോടു കൂടി ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആത്മസാക്ഷാത്കാരം മുക്തി ആ മുക്തിയെ കുറിക്കുന്ന വൈകുണ്ഠ പൂജ പൂജയോടു കൂടിയാണ് ഈ വാസുദേവ യജ്ഞം സമാപിക്കുന്നത് കേരളത്തിൽ തന്നെ അപൂർവമായിട്ടാണ് ഇങ്ങനൊരു യജ്ഞം നടന്നിട്ടില്ല കാരണം ഈ പന്ത്രണ്ട് ദിവസത്തെ ഒരു പിരീഡിൽ ഇത്രയും സംരംഭങ്ങൾ അതായത് സഹസ്വനാമ കോടിയർച്ചന അതുപോലെ കളവാഭിഷേകം അതുപോലെ ദോദശനാമ പൂജ അതുപോലെ ദോദശാവായിട്ട് പാരായണം ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു ഈ ചുരുങ്ങിയ കാലയളവിൽ ഇത്രയും മഹത്തായിട്ടുള്ള വിശേഷമായിട്ടുള്ള പൂജകളൂടി ഒരു യജ്ഞം കേരളത്തിൽ നടത്തിയിട്ടില്ല അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാസുദേവ യജ്ഞമായിട്ടൊരു യജ്ഞം സമർപ്പിക്കുന്നത് ഇത് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ നാരദ മഹർഷി വസുദേവരോട് പറയുകയാണ് ഒരു മനുഷ്യന്റെ ഋണങ്ങള് തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗൃഹസ്ഥൻ്റെ ഋണങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു യജ്ഞം നടത്തണം എന്ന് നാരദരി എന്നെ വസുദേവര് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിതാവായ വസുദേവരോട് ഉപദേശിക്കുകയാണ് അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ വസുദേവരുടെ മകനായിട്ട് ജനിച്ചതുകൊണ്ട് ആ ദേവ എന്നുള്ള ഋണം തന്നെ തീർത്തിരിക്കുകയാണ് വസുദേവർ എന്നാലും ഇത്രയും ഒരു യജ്ഞം കൂടി ചെയ്യണമെന്ന നാരദരുടെ ഉപദേശപ്രകാരം വസുദേവർ തന്നെ ഒരു യജ്ഞം നടത്തുകയാണ് അപ്പോൾ അതിനോട് അതും കൂടി ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഇത്രയും മഹത്തായിട്ടുള്ള ഒരു യജ്ഞം ക്ഷേത്രത്തിൽ വാസുദേവ യജ്ഞമായിട്ട് നമ്മുടെ നവംബർ മാസം അഞ്ചാം തീയതി ഉദ്ഘാടനത്തോട് ആരംഭിച്ച് ആരംഭിച്ച് ആറാം തീയതി മുതലാണ് ഈ ചടങ്ങുകൾ ചെയ്യുന്നത് പ്രശ്നിക മാസം ഒന്നാം തീയതി നടക്കുന്ന വൈകുണ്ട പൂജയോടുകൂടി ഇത് പരിസമാപ്തി കുറിക്കുകയാണ് അത്രയും മഹത്തായ ചടങ്ങിൽ ധാരാളം ഭക്തജനങ്ങൾ വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന ഭക്തജനങ്ങളാണ് സമർപ്പിക്കുന്നത് അവർ നേരിട്ട് തന്നെ വന്ന് ക്ഷേത്രത്തിൽ വന്ന് സഹസ്രനാമം ജപിച്ച് അർച്ചന നടത്തി ഉള്ള കർമ്മമാണ് വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന അതുപോലെ എല്ലാം നമ്മുടെ പങ്കാളിത്തത്തോടുകൂടി അതുപോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന വിപത്തുകൾ നമ്മുടെ തലമുറകൾ ഓരോ രീതിയിൽ വഴിതെറ്റി പോവുകയാണ് അപ്പോൾ അവർക്കൊക്കെ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നമുക്കെന്നില്ല അതുകൊണ്ടാണ് എല്ലാ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള സാംസ്കാരിക ബാക്കി വിദ്യാഭ്യാസങ്ങളുണ്ടെങ്കിലും മാനസികമായിട്ടുള്ളൊരു വിദ്യാഭ്യാസം ഒരു ആത്മവിദ്യാഭ്യാസം നമുക്കില്ല അതും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പതിനാറാം തീയതി ഈ കുട്ടികളെ പൂജിക്കുകയാണ് ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടി നൂറ്റിയെട്ടോളം ഇപ്പം നൂറ്റിയെട്ട് കുട്ടികളെന്ന് നമ്മൾ സങ്കല്പിച്ചിപ്പോൾ ഇരുന്നൂറോളം കുട്ടികൾ തന്നെ ക്ഷേത്രത്തിൽ ബുക്കിംഗ് ആയിരിക്കുകയാണ് അപ്പോൾ പുതിയ തലമുറയോട് തലമുറയെ നല്ലൊരു സംസ്കാരത്തിലേക്ക് വളർത്തുക നല്ല രീതിയിൽ അവർക്കൊരു ആത്മീയ വിദ്യാഭ്യാസം കൂടി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യജ്ഞം നമ്മൾ സംഘടിപ്പിക്കുന്നത് എൻ്റെ പേര് സുരേഷ് രാമചന്ദ്രൻ യജ്ഞാചാര്യനാണ് ആലപ്പുറം സുരേഷ് രാമചന്ദ്രൻ സെക്രട്ടറി ചെറുവയ്ക്കൽ ശ്രീ ജയൻ അതുപോലെ ട്രസ്റ്റ് ചെയർമാൻ ശ്രീ മോഹനൻ വിളയിൽ വിളയിൽ മോഹനൻ അതുപോലെ ട്രസ്റ്റ് മധുസൂദനൻ നായർ രക്ഷാധികാരി ട്രസ്റ്റിൻ്റെ രക്ഷാധികാരി ശ്രീ മധുസൂദനൻ നായരാണ് ഇതിൻ്റെ ഭാരവാഹി നമ്മുടെ പ്രദീപ് നമ്പർ അമ്പലത്തിൻ്റെ ആ എൻ്റെ ഫോൺ നമ്പർ സെവൻ സീറോ വൺ ടു ഫൈവ് നയൻ ഫോർ ഫോർ വൺ നയൻ